അതിനെതിരെ സിന്ധ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്- ഏഹ് സിന്ധ് പ്രവിശ്യ വരണ്ടു പോവും എന്നാണ് സിന്ധ് പ്രവിശ്യ ഭരണകൂടം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനെതിരെ പയറ്റുന്ന വേറൊരു പ്രവിശ്യ കൂടി അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്, സിന്ധുമായി ബന്ധപ്പെട്ടിട്ട്, സിന്ധു നദിയുമായി ബന്ധപ്പെട്ടിട്ട്. ആ സിന്ധു നദി തന്നെ നമ്മൾ കൈവശപ്പെടുത്തുന്നതാണല്ലോ കരാർ റദ്ദാക്കിയാൽ സംഭവിക്കുന്നത്. അപ്പോൾ സിന്ധ് പ്രവിശ്യയുടെ ജല അവകാശങ്ങൾ പാകിസ്ഥാന്റെ കേന്ദ്ര സർക്കാർ പിടിച്ചടക്കുന്നു. ഇത് സിന്ധിലെ കൃഷിയെ, ഈ ആറ് കനാലുകൾ പണിതാൽ സിന്ധിലെ കൃഷിയെ ഇത് ബാധിക്കും, കൃഷി സ്ഥലങ്ങൾ വര വരണ്ടു പോകും എന്നുള്ളതാണ് സിന്ധ് പ്രവിശ്യയുടെ പരാതി. അപ്പോൾ കലാകാരന്മാർ, അവിടുത്തെ പാർട്ടികൾ, ഭരണകക്ഷി, പ്രതിപക്ഷ കക്ഷി ഒക്കെ, കലാകാരന്മാർ, കൃഷിക്കാർ എല്ലാവരും രംഗത്തിറങ്ങിയിട്ടുണ്ട് സിന്ധിൽ. അവിടെ ഈ റോഡ് ബ്ലോക്ക് ഒക്കെ നടക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നാണ് ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ പോസ്റ്റിലെ റിപ്പോർട്ടിൽ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.